ഫസ്റ്റ് തന്നെ പറയട്ടെ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ ഫോൺ ഷൂട്ട് ചെയ്യുന്ന കാര്യം ക്യാമറ എനിക്ക് കുറച്ച് വേറെ ആവശ്യത്തിന് പോയേക്കാണ്, അതുകൊണ്ടാണ് ക്വാളിറ്റി കുറഞ്ഞതിൽ ക്ഷമിക്കുക. പള്ളി പൊളിച്ച് അമ്പലം പണിഞ്ഞത് ശരിയാണോ? ഇപ്പം നമ്മുടെ കേരളത്തിൽ ഒരുപ്പെട്ട എല്ലാവർക്കും ഉള്ള ക്വസ്റ്റ്യൻ ഇതാണ്. എല്ലാവർക്കും എന്നല്ല, കുറേയൊക്കെ പേരുടെ സംശയമാണിത്. അത് ശരിയല്ല, അത് ശരിയാണ്, അത് അങ്ങനെ കുറേ മിക്സഡ് അഭിപ്രായമുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് എനിക്കൊരു വീഡിയോ ജസ്റ്റ് കണ്ടപ്പം ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് ആർട്ടിക്കിൾസൊക്കെ നോക്കിയപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. ഇതിൽ ഒരാളെ ന്യായീകരിക്കാനോ വേറെ ആളെ ന്യായീകരിക്കാനോ ഒന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. നോർത്ത് ഇന്ത്യയിൽ സൈഡിലൊക്കെ ഒരു കാസ്റ്റ് ബേസിലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ മെയിൻ പ്രശ്നം ഈ സൗത്ത് ഇന്ത്യയിലാണ്. കാരണം മേലുള്ള അവിടുത്തെ ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ റീസൺ എന്താണെന്നും കറക്റ്റ് വ്യക്തമായിട്ട് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്കുൾപ്പെടെ ഇപ്പോഴാണ് ഞാൻ കറക്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതും ഇതിങ്ങനെ ആ സംഭവം എന്ന് മനസ്സിലാക്കിയത്. അപ്പം ഒരു ചെറിയ വീഡിയോ കാണിക്കാം. Anurag Talks എന്ന് പറയുന്ന ചാനലിൽ ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ചെയ്ത വീഡിയോ ആണ്. ഫുള്ള് ഹിസ്റ്ററി ഉൾപ്പെടെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു പോർഷൻ കാണിച്ചു തരാം. അത് ഫുള്ള് നിങ്ങൾ കാണണം. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഫുള്ള് കണ്ട് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം ആ ചാനലിൻ്റെ. അപ്പം ഈ ഒരു പോർഷൻ കണ്ട് ഈ ഒരു പോർഷൻ കണ്ട അത്യാവശ്യം എൻ്റെ മെയിൻ കണ്ടന്റ് നമുക്ക് മനസ്സിലാവും. പിന്നെ ആദ്യം തൊട്ടുള്ള ഹിസ്റ്ററി ആണെങ്കിൽ നിങ്ങൾ ഫുൾ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ ayodhya യുടെ ഭാഗങ്ങളിൽ archaeological survey of India excavations നടത്തിയിരുന്നു. അവരുടെ ഫൈൻഡിങ്സ് ഉണ്ടായിരുന്നു, കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് നമുക്കറിയാം അവിടെ ഒരു സ്ട്രക്ചർ നിലനിന്നിരുന്നു, പള്ളി പോലുള്ള സ്ട്രക്ചറാണ്. അതിൻ്റെ താഴെ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഒരു ഹിന്ദു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ അടിത്തറയിലാണ് ബാബറി മസ്ജിദ് പണിതുയർത്തിയത്. ഈ ഒരു പത്തംഗ സംഘത്തിൻ്റെ എ എസ് ഐയുടെ പത്തംഗ സംഘത്തിലെ അംഗമായിരുന്നു കൊടുവള്ളിക്കാരനായ കെ കെ മുഹമ്മദ് എന്ന വ്യക്തി. അദ്ദേഹം പറയുന്നത് ഇത് രാമക്ഷേത്രമാണ് എന്നത് തന്നെയാണ്. അയോധ്യ അല്ലെങ്കിൽ ബാബറി മസ്ജിദിൻ്റെ കാര്യത്തിൽ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്ന കെ കെ മുഹമ്മദ് കുത്തബ് മിനാറിൻ്റെ താഴെയും താജ്മഹലിൻ്റെ താഴെയും ഒരു ഹിന്ദു ക്ഷേത്രമില്ലായിരുന്നു എന്ന കാര്യവും പലപ്പോഴും പറഞ്ഞതും നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഹിന്ദു സംഘടനകൾ പറഞ്ഞിട്ടുള്ള പല അമ്പലങ്ങളുടെ അവകാശവാദങ്ങളും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കൂടിയാണ് ഇതേ K K Muhammad.
Okay friends, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഒരു പത്തംഗ സംഘം നടത്തി കുഴിച്ച് സംഭവം ചെക്ക് ചെയ്തു. അപ്പം അവിടെ പ്യുവറായിട്ട് അവർ പറയുന്നുണ്ട് അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ്, ആ ക്ഷേത്രത്തിൻ്റെ അടിത്തറയിൽ മേലോട്ടാണ് ഇത് ചെയ്തതെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഈ ഒരു വിധി വെച്ചത്. പിന്നെ പ്രത്യേകം പറയുന്നത് കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലെ മലയാളിയായ പുള്ളിക്കാരൻ പറയുന്നുണ്ട് അതൊരു രാമക്ഷേത്രമാണെന്ന് കൺഫേം, അതിൻ്റെ തെളിവുകൾ സഹിതം പറയുന്നുണ്ട്. അപ്പം ഇതിൽ കൂടുതൽ കൺഫ്യൂഷനൊന്നുമില്ല. നിങ്ങൾ ആ വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിലെ ഹിസ്റ്ററി മൊത്തം ഈ വീഡിയോയിൽ പുള്ളിയിട്ട വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിനെതിരെ നിന്ന ഒരു ട്രസ്റ്റുണ്ട്, ട്രസ്റ്റല്ല ഒരു മുസ്ലിം സംഘടനയുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് അവസാനം ഞങ്ങളിത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഓക്കെ ഞങ്ങൾക്കിത് മനസ്സിലായി, ഞങ്ങൾ ഇനിയും കേസിനൊന്നും വരുന്നില്ലെന്ന് പറഞ്ഞാൽ അവർ തന്നെ ഒഴിയുന്ന സംഭവം പറയുന്നുണ്ട്. നോർത്ത് ഇന്ത്യ സൈഡിൽ ഇത് സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിന് പകരം അതിന് പകരം വേറെ അവർക്ക് മുസ്ലിം പള്ളി നിർമ്മിക്കാൻ വേറെ സ്ഥലം കൊടുത്തിപ്പോൾ അവിടെ പള്ളി ഉയർന്നു വരുന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട വർക്ക് നടക്കുകയാണ്. അപ്പം അവിടെ എങ്ങും പ്രശ്നങ്ങളില്ല. പക്ഷേ നമ്മുടെ ഈ കേരളത്തിൽ സൗത്ത് ഇന്ത്യയിൽ ഇതിനെപ്പറ്റി പലതും അറിയാത്തവർ തമ്മിൽ ചുമ്മാ തർക്കിക്കുന്നുണ്ട്. പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിതു, അങ്ങനെ കുറേ നെഗറ്റീവ് തോട്ട്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വ്യക്തത കിട്ടാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഈ വീഡിയോ പലരും കണ്ടു കാണും, അവർക്ക് ഇതിൽ കൺഫ്യൂഷൻ കാണത്തില്ല. അപ്പം അങ്ങനെ കാണാത്തവർക്ക് ഉപകാരമായിട്ടെന്ന് വെച്ച് ചെയ്താണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടു നോക്കുക, അതിൻ്റെ ചരിത്രം മൊത്തമുണ്ട്. അപ്പോൾ ഇതിലൊരു ഇപ്പം ഒരു പള്ളി പൊളിച്ചിട്ട് ഒരു അമ്പലം പണിത് ന്യായമല്ലെങ്കിൽ അത് ന്യായമല്ലെന്ന് തന്നെ പറയും. കാരണം ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും അത് ന്യായമല്ല. പക്ഷേ ഇത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഫുള്ള് നടത്തിയൊരു സംഭവമാണ്. അപ്പം എനിക്കിത്രയേ ഉള്ളൂ പറയാനുള്ളത്. ആരും ഇതിൻ്റെ ബേസിൽ നെഗറ്റീവ് സ്പ്രെഡ് ഒന്നും ചെയ്യാതെ കറക്റ്റ് കാര്യം ഇതാണ് എന്ന് ഞാൻ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞു തരണമെന്ന് തോന്നി. അതേ ഉള്ളൂ. ജസ്റ്റിൻ്റെ അകത്ത് ആരെയും സപ്പോർട്ട് ചെയ്തോ ആരെയും സപ്പോർട്ട് ചെയ്യാതെ ഒന്നും ചെയ്തതല്ല. എനിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പം ക്ലിയർ ക്ലാരിറ്റി മനസ്സിലായി. കാരണം പുള്ളി വ്യക്തമായിട്ട് ഇയർ ബേസ് ഓരോ ആർട്ടിക്കിൾ കാണിച്ചു തരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, ഫുള്ളി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടിങ് സിസ്റ്റം, അങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത സംഭവമൊന്നുമല്ല, ഇത് ആ ഏരിയയിലെ അവിടുത്തെ മുസ്ലിം ആ സംഘടന വരെ അക്സെപ്റ്റ് ചെയ്ത സംഭവമാണ്. അപ്പം ഇതിൽ നെഗറ്റീവ് സ്പ്രെഡ് കുറയ്ക്കുക, മാക്സിമം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ പുതിയ വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഈ ഒരു ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് എൻ്റെ ക്യാമറ കുറച്ച് നാളത്തേക്ക് വേറെ ആവശ്യത്തിന് കൊണ്ടുപോയേക്കുകയാണ്, അതുകൊണ്ടാണ് ഫോണിൽ ഷൂട്ട് ചെയ്യുന്നത്. ക്ഷമിക്കുക ക്വാളിറ്റി പ്രശ്നമുണ്ടെങ്കിൽ. പുതിയ വീഡിയോ വീണ്ടും കാണാം. സി.